അന്തരം കു അന്തരം കുറഞ്ഞു വരുന്നുണ്ട് ചില ദിവസങ്ങളിൽ അന്തരം കവർ ചെയ്ത് അറുപത് ലക്ഷം എഴുപത് ലക്ഷമൊക്കെ ലാഭത്തിലേക്ക് കയറുന്നുണ്ട് പക്ഷേ ഇനിയും കെ എസ് ആർ ടി സിയിൽ ഒരുപാട് ഡ്രാസ്റ്റിക്കായിട്ടുള്ള സ്റ്റെപ്പ് എടുക്കാനുണ്ട് അനാവശ്യമായ ചെലവുകൾ കുറയ്ക്കാൻ ഇന്ന് സി എം ഡിക്ക് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അദ്ദേഹം ഒരു കമ്മിറ്റി വിളിച്ചു കൂട്ടിയിട്ട് എല്ലാ മേഖലകളും എവിടെയൊക്കെയാണ് ചോർച്ചയുള്ളത് കംപ്ലീറ്റായിട്ട് കണ്ടുപിടിച്ച് കംപ്ലീറ്റ് അടയ്ക്കാൻ പോവാൻ കംപ്ലീറ്റ് അടയ്ക്കും ഇന്നലെ തന്നെ നമ്മൾ ഈ ജീവനക്കാരുടെ വിന്യാസം വലിയൊരു പ്രശ്നമാണ് ഇന്നലെ തന്നെ അല്ല നൂറ്റി നൂറ്റി രണ്ട് കണ്ടക്ടർമാർ അദർ ഡ്യൂട്ടിയിലിരുന്നവരെ ഇന്നലെ വണ്ടിയിലേക്ക് വിട്ടു ഒന്ന് ആലോചിക്കണം അവർ കണ്ടക്ടറെ ശമ്പളം വാങ്ങുകയും കണ്ടക്ടറെ ജോലി ചെയ്യാൻ അറിയാവുന്നവർ വണ്ടി കളക്ഷൻ നേടിക്കൊണ്ടുവരേണ്ട അവർ ഫ്ലോർ മാനേജർ എന്നൊക്കെ പറഞ്ഞ് പല പോസ്റ്റിലും ഇങ്ങനെ കെ എസ് ആർ സിയിലെ പല ഡിപ്പോകളിൽ ചുമ്മാ ഇരിക്കുകയാണ് അതായത് ഒരു ആരോഗ്യ പ്രശ്നമുള്ള ആളിന് ഒരു കസേരി ഇട്ടിട്ട് വണ്ടി പോകുന്നതും വരുന്നോ എഴുതുന്ന ജോലിയാണ് ഒരു ഉദാഹരണം പറയാം വണ്ടി വന്നു ഇന്ന നമ്പറിലെ വണ്ടി കോട്ടയത്ത് നിന്ന് വന്ന വണ്ടി ഇപ്പം പ്രവേശിച്ചു ഒരു ഹാൻഡിൽ ഇത്ര മണിക്ക് പോയി എന്ന് എഴുതി വെക്കുന്ന ജോലി എന്തെങ്കിലും ഒരു ഹൃദയ സംബന്ധമായല്ലോ ക്യാൻസറോ അങ്ങനെ ലൈറ്റ് ഡ്യൂട്ടി കൊടുത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഒരുപിടി ആൾക്കാരുണ്ട് അവർക്ക് ഇരുന്നുകൊണ്ട് കൊണ്ട് ചെയ്യാവുന്ന ജോലി നല്ല ആരോഗ്യമായ ഒരു കണ്ടക്ടർ അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യമില്ല എന്ന് തോന്നിയുകൊണ്ട് ഇന്നലെ തന്നെ നൂറ്റി രണ്ട് പേരെ സർവീസിലേക്ക് അയച്ചിട്ടുണ്ട് ഡ്രൈവർമാരടക്കം സർ മെഡിക്കൽ ബോർഡ് അംഗീകരിക്കാത്ത ഒരാളെയും ഇനി ലൈറ്റ് ഡ്യൂട്ടിയിലിരുത്തില്ല വേറെ ഒരു ശിപാർശയുമില്ല മെഡിക്കൽ ബോർഡ് കർശനമായി പരിശോധിച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അത് ഇത്ര മാസത്തേക്ക് അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് ഇരുത്തേണ്ടതാണെങ്കിൽ അങ്ങനെയുള്ളവരെ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇരുത്തും കാശ് ടിക്കറ്റ് സെറ്റ് ചെയ്യുന്ന മെഷീൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നിടത്ത് കണ്ടക്ടർ ഇരിക്കേണ്ട കാര്യമില്ല ഡ്രൈവർ ഇരിക്കേണ്ട കാര്യമില്ല അപ്പോൾ അതുകൊണ്ട് അത് ജീവനക്കാർക്കും ബോധ്യമുണ്ട് ഇനി മേനാൽ കെ എസ് ആർ എ സിലെ സ്ഥലം മാറ്റം എന്ന് പറയുന്നത് സി എം ഡിയുടെ നേതൃത്വത്തിൽ ഒരു വേക്കൻസി എടുത്തിട്ടുണ്ട് ഇപ്പോൾ ഒരു ഡിപ്പോയിൽ ഇപ്പോൾ സംഭവിക്കുന്ന ഒരു ഉദാഹരണം പറയാം ഒരാളൊരു ശുപാർശ പറയുന്ന ഒരു സ്ഥലം മാറ്റം കൊടുക്കും തുറന്നങ്ങ് പറയണം ആ സ്ഥലം മാറ്റം കൊടുക്കുമ്പോൾ പതിനാറ് കണ്ടക്ടറുള്ള ഒരു ബസ് സ്റ്റേഷനിൽ ഡ്രൈവർ ഇല്ലാത്തതുകൊണ്ട് വണ്ടി ഓടിക്കാതിരിക്കുകയാണ് അവിടത്തേക്കാണ് ഒരു ശിപാർശയുമായി ഒരാളെ സ്ഥലം മാറ്റി ഒരു കണ്ടക്ടർ കൂടി വരികയാണ് പതിനേഴാമത്തെ ഒരു കണ്ടക്ടർ കൂടി വരികയാണ് ഈ പതിനേഴ് പേർക്കും ജോലിയില്ല ഒരു ഉദാഹരണത്തിന് ഒരു പമ്പ് ഓപ്പറേറ്റർ വേണ്ട സ്ഥലത്തേക്ക് ശുപാർശയിലൂടി സ്ഥലം മാറ്റം മാറ്റി രണ്ട് പമ്പ് ഓപ്പറേറ്റർ കൂടി വരുകയാണ് അപ്പോൾ മൂന്ന് പമ്പേ ഒരു പമ്പേ ഉള്ളൂ പക്ഷെ ഓപ്പറേറ്റ് ചെയ്യാൻ മൂന്ന് പേരാണ് ഇതിനി ഉണ്ടാവില്ല അതുകൊണ്ട് സി എം ഡിയുടെ നേതൃത്വത്തിൽ കണ്ടക്ടർ ഡ്രൈവർ മെക്കാനിക്കൽ ഈ കാറ്റഗറിയിൽ ഓൾറെഡി ഡ്യൂട്ടി എല്ലാം അവസാനിപ്പിച്ച് എല്ലാവരും തിരിച്ചു വരുകയാണ് എൽ ഡി എഫ് ഗവൺമെൻ്റെ പോളിസി തന്നെ അദർ ഡ്യൂട്ടി പാടില്ല എന്നാൽ ഇവിടെ അദർ ഡ്യൂട്ടിയാണ് പലരും എമർജൻസി ഉള്ള സ്ഥലങ്ങളിൽ ഒഴിച്ച് ഒരു സ്ഥലത്തും ഇപ്പോൾ ഉദാഹരണത്തിൽ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല പൂർണ്ണമായിട്ട് കെ എസ് ആർ ടി സിയുടെ മീഡിയ മാനേജ് ചെയ്യുന്നത് കണ്ടക്ടർമാരാണ് അവർ മൂന്ന് പേരുണ്ട് നാല് പേരുണ്ട് അവരെ നമ്മൾ അവിടെ തന്നെ കണ്ടിന്യൂ ആ സമ്മതി കാരണം അവർ ചെയ്യുന്നത് വ്യത്യസ്തമായ മറ്റൊരു ജോലിയാണ് അതിന് പുറത്തൊന്നും ആളെ നിയമിച്ച് ജയിക്കാൻ പറ്റത്തില്ല നേരത്തെ തന്നെ കെ എസ് ആർ ടി സിയിലെ സോഷ്യൽ മീഡിയയും മറ്റ് മീഡിയ പ്രവർത്തനങ്ങളും മാനേജ് ചെയ്യാൻ വേണ്ടി അവരെ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട് അവർ ആ ഡ്യൂട്ടിയിലാണ് അതല്ലാതെ ഈ പറഞ്ഞ ലൈറ്റ് ഡ്യൂട്ടിയിലൊന്നും ആരോഗ്യമുള്ളൊരിക്കണ്ട അത് ലൈറ്റ് ഡ്യൂട്ടി അല്ല അതൊരു പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണ് കെ എസ് ആർ ടി സിയിലെ എല്ലാ ഉദാഹരണം പറഞ്ഞാണ് പിന്നെ കെ എസ് ആർ ടി സി സി എം ഡി എ ഓപ്പറേറ്റിംഗ് എക്സിക്യൂട്ടീവ് ഡയറക്ടറെ സഹായിക്കാൻ വേണ്ടി ഓപ്പറേഷൻ അറിയാവുന്ന കണ്ടക്ടേഴ്സിന് വെച്ചിട്ടുണ്ട് അവരവിടെ ഉണ്ടാവും അവരെന്തിനാണ് മാറ്റുന്നത് അവരെ മാറ്റുന്നില്ല ഇപ്പം ഇത് പറയുമ്പോൾ അത് ചോദിക്കും അത് ചോദിക്കും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഉത്തരം പറഞ്ഞത് നേരത്തെ അഡ്വാൻസ് ആയിട്ട് അറിയാതെ ചെയ്തതൊന്നും അല്ല അറിഞ്ഞുകൊണ്ട് ചെയ്തു തന്നെയാണ് അറിഞ്ഞുകൊണ്ടല്ലാതെ ഇരിക്കില്ല അത് കണ്ടക്ടർ മാത്രമല്ല ഡ്രൈവർമാർ വെറുതെ ഇരിപ്പുണ്ട് ഷണ്ടിങ് ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇരിക്കുകയാണ് വെറുതെ ഷണ്ട് ചെയ്താണ് പിന്നെ മൂന്നാറിലെ ഡബിൾ ഡക്കർ എടുത്തുകൊണ്ട് ഇടിച്ചത് വെറുതെ വണ്ടി ഡബിൾ ഡാക്കർ ഓടിക്കാൻ ഇറങ്ങാത്തവരെ ഷണ്ടിങ് ചെയ്താണ് എന്തിനാണ് വണ്ടി അവിടെ കടന്നോളൂ അത് അത് മര്യാദയ്ക്ക് അവിടെ കിടന്ന വണ്ടിയാണ് അതിനെ അടുത്ത് തൂക്കിക്കൊണ്ടുവന്ന് അതിനെ ഇടിച്ച് നശിപ്പിച്ച് ഒന്നൊന്നര ലക്ഷം രൂപ ഒറ്റ ദിവസം ഒന്നൊന്നര ദിവസം അമ്പത്തെട്ട് സീറ്റ് എൻ്റെ അമ്പത്തെണ്ണായിരം രൂപയ്ക്ക് ആൾക്കാർ ഫുൾ സീറ്റ് ബുക്ക് ചെയ്തിരുന്ന ദിവസം ക്യാൻസലേഷൻ ആയില്ലേ പക്ഷേ ഒരു ദിവസം കൊണ്ട് കെ എസ് ആർ ടി എം ഡിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ അവിടെ എത്തി ആ ഒരു കണ്ണാടി മാറ്റി ആ കണ്ണാടി അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ ആലോചിച്ചാൽ ബോംബേന്ന് വരുത്ത കണ്ണാടിയാ ഇല്ലായിരുന്നെങ്കിൽ ആലോചിച്ചു അവിടെ കിടക്കത്തില്ലേ അത് ഇതാണ് സാധാരണ കണ്ടുവരുന്നത് ആ കണ്ണാടി ഭാഗ്യത്തിന് ഒരെണ്ണ സ്പെയർ കൊണ്ടായിരുന്നത് ഇരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു അല്ലെങ്കിൽ അതവിടെ കിടന്ന് ഏത് പരിഷ്കാരം കൊണ്ടുവന്നാലും ചില ആളുകൾ ഇങ്ങനെ ഉണ്ട് അതൊന്നും നമുക്ക് പറ്റത്തില്ല കെ എസ് ആർ ടി സി ആത്മാർത്ഥയോടെ ജോലി ചെയ്യുന്ന ജീവനക്കാരാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും അവരെ അധ്വാനത്തിൽ വെള്ളം കലർത്താൻ സമയമില്ല ഒരു ദുർവയവും മന്ത്രി എന്ന നിലയിലും സി എം ഡി എന്ന നിലയിൽ നമ്മൾ ഒരു ദുർവയവും കെ എസ് ആർ സി അനുവദിക്കത്തില്ല ഇനിയുള്ള ദിവസങ്ങളിൽ ജീവനക്കാർ ആത്മാർത്ഥയുണ്ട് നിങ്ങൾക്ക് ഒന്നാം തീയതി അമ്പലം തരുക നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാം ഇനി ചിലർ വരും നമുക്ക് ശമ്പളം വറുത്തനും സമരം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വിളിക്കും അത് തൽക്കാലം ഒന്നും പറ്റുന്ന കാര്യമല്ല ഇത് കടം വാങ്ങിച്ചിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഈ കടം സർക്കാർ ഇത് ശമ്പളം ഒന്നാങ്ങി തരുന്നത് അതും വീട്ടണ്ട ചുമതല നമുക്ക് തന്നെയാണ് സർക്കാരിന് തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് ദേവി ഇത് പുതിയ പരിപാടികളുമായിട്ട് ആളിലിറങ്ങും കാരണം നമ്മൾ മറ്റേ ആരെയും കണ്ടില്ല മൂന്നായിട്ട് കൊടുത്തിട്ടും കണ്ടില്ല ഒരുമിച്ച് കിട്ടാഞ്ഞിട്ടും കണ്ടില്ല ഇനിയിപ്പോൾ ഇത് കിട്ടിയത് കൊണ്ട് രാവിലെ നാളെ പോലെ ശമ്പളം പരിഷ്കരണത്തിന് സമരം ചെയ്യാം എന്ന് പറഞ്ഞ് ചിലരൊക്കെ വരും കാരണം റെഫറൻഡം വരികയാണല്ലോ കെ എസ് ആർ ടി സിയിൽ അപ്പോൾ അതൊന്നും കണ്ട് നിങ്ങൾ അറിയരുത് ഇടതുപക്ഷം